ഞാൻ ദേ ആ പോസ്റ്റിന്റെ അവിടെ പമ്മി നിൽക്കുമായിരുന്നു.
അപ്പോൾ ആ
അവിടെ ഒരു കൊട്ടാരമുണ്ട്. അവിടുന്ന് റോപ്പ് വഴി ഇതേ മരത്തിലുള്ള കൊട്ടാരത്തിലേക്ക്
എടി നല്ല കിടിലം ഫോട്ടോ അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്തേ. തൊടണ്ട അതിലൊന്നും ഈ സമയത്ത്.
തൊട്ടു ഞാൻ.
അപ്പോൾ ദേ ചേച്ചി അനിയത്തിയും കൂടെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് പ്ലാൻസ്, എന്താണ് പരിപാടികൾ?
മഴ നനയാ മഞ്ഞ കൊള്ളുക.
അതെ, ഇത്രയും മഴ നമ്മുടെ നാട്ടിലും വീട്ടിലും ഉണ്ടായിട്ട് അത് പോരാ, ഇതൊക്കും വലിയ മഴയും മഞ്ഞും വേണമെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ അല്ലേ തുടങ്ങിയേക്കുവാണ്. അപ്പം നമ്മളൊരു ചെറിയ ഔട്ടിങ് പോകാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോവാണ്. കുറച്ചുകൂടെ മഴയും മഞ്ഞുള്ളൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സഞ്ചരിച്ച് ഒരു അരമണിക്കൂർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഒരു 1000 മീറ്റർ, ഒരു 2500 3000 ഫീറ്റ് ഹൈറ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല സൂപ്പർ കാലാവസ്ഥ. ഇവിടെ ഇത്രയാണെങ്കിൽ അവിടെ ഇതിലും സൂപ്പർ കാലാവസ്ഥയായിരിക്കും. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്കിന്ന് ഏത് വണ്ടി കൊണ്ട് പോകണം?
ജിംനി.
ജിംനി. ജിംനിക്ക് ഒത്തിരി ഹേറ്റേഴ്സ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ നമുക്കിപ്പോൾ അത് ഏത് വണ്ടി കൊണ്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് ചൂസ് ചെയ്യുന്ന വണ്ടി ജിംനിയാണ്. നമുക്ക് എൻഡവർ ഉണ്ട്, താറുണ്ട്, ജീപ്പുണ്ട്. ദിവ്യ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ജീപ്പിലും താറിലും എന്തായാലും നടക്കില്ല. എൻഡവർ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. പക്ഷേ അതിലും നമുക്കൊരു ഫൺ ഡ്രൈവ് പോകണമെങ്കിൽ കംഫർട്ടോ ജിംനിയിൽ തന്നെയാണ് കൂടുതൽ. ജിംനിയുടെ സസ്പെൻഷൻ നല്ല സോഫ്റ്റാണ്. എന്തുകൊണ്ടാണ് ജിംനിക്ക് ഇത്ര ഹേറ്റേഴ്സ് ഉള്ളതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ. നല്ലൊരു വണ്ടിയാണ്, ഓടിച്ച് നടക്കാൻ നല്ല രസമുള്ളൊരു വണ്ടിയാണ്. ജിംനിയുടെ ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച വണ്ടിയാണ്. പല ആൾക്കാരും എൻ്റെ ചാനലിൽ I am print എന്നുള്ള ചാനൽ ജിംനിയുടെ ഒരു പടം ഇടുമ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി വെറുക്കുന്നുണ്ട്. മാരുതിയിൽ നിന്ന് കാശ് മേടിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് മേടിച്ചിട്ട് വണ്ടിയാണ് കേട്ടോ അത്. അല്ലാണ്ട് ഒരു വിധത്തിലുള്ള പെയ്ഡ് പ്രൊമോഷൻസും അല്ല. എന്നാൽ പോയാലോ? മഞ്ഞ് കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിട്ട് മഞ്ഞ് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ ദിവ്യ?
മഴ എവിടെ? മഴ
മഴയും വേണോ? മഞ്ഞ് മാത്രം പോരാ?
മഴ, മഞ്ഞ്, തണുപ്പ്, ഇത്രയും വേണം.
കിച്ചാമണി നിനക്കോ മഴ?
മഴ ഇപ്പൊ തന്നെ അവളെ വിറയ്ക്കുവാ. ഇനി നീ മഴയും കൂടെ നനഞ്ഞാ നിന്നെ എന്താ ഐസായിട്ട് എടുത്ത് വെക്കേണ്ടി വരും.
നിന്നെ നമ്മുടെ കിച്ചാമണി വരുന്ന നോക്കി, എന്ത് സന്തോഷത്തിലാണ് വരുന്ന നോക്കി. കിച്ചാമണിക്ക് മുട്ടൻ പണി കിട്ടിയേക്കുവാണ്. നല്ല മഞ്ഞുള്ള സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പം മഞ്ഞുള്ള സ്ഥലത്തേക്ക് നമുക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവൾക്ക് എന്തൊക്കെയോ അത്യാവശ്യങ്ങൾ വന്നു. അതിനവൾ കാട് അന്വേഷിച്ച് നടക്കുവാണേ. അന്നേരം കാട് കിട്ടിയോ?
ഇല്ല,
നല്ല ഹാപ്പി ആയിട്ടാണല്ലോ വരുന്നേ.
ഇല്ലേ? എവിടം വരെ പോയായിരുന്നു?
ഞാൻ ദേ ആ പോസ്റ്റിന്റെ അവിടെ പമ്മി നിൽക്കുമായിരുന്നു.
ആ പോസ്റ്റ് എന്തിനാണ് പമ്മ ചെയ്യുന്നേ?
പമ്മി നിക്കുവായിരുന്നോ ഇരിക്കുവായിരുന്നോ?
പമ്മി നിൽക്കുമായിരുന്നു.
എന്തിനാണ് പമ്മ ചെയ്യുന്നേ?
നിങ്ങൾ എന്നെ കണ്ടുപിടിക്കുവോ ഇല്ലയോ?
കണ്ടുപിടിക്കുമെന്നോ?
നിങ്ങൾ എന്നെ അന്വേഷിക്കുമെന്നറിയാൻ വേണ്ടി
അത് കൊള്ളാം.
ഇത് പോയ കാര്യം നടന്നോ?
പോയാ എന്ത് കാര്യം?
പോയ കാര്യം നടന്നാ ഒരു കാര്യമില്ലേ?
എനിക്കൊരു കാര്യമില്ല.
അവള് അത്രക്കാരി നെഹി.
ദിവ്യ അവളെ പിടിച്ച് ഞെക്കിക്ക്, ഇപ്പൊ അറിയാം.
ഞെക്കരുത്.
ഞെക്കി നോക്കട്ടെ.
നിക്കണ്ട, വേണ്ട.
ആ എന്നാ ഞെക്കണ്ടാത്ത. അപ്പോൾ എല്ലാവരും കൂടെ നോക്കി. Hi, I am Printo, Divya Kichamani. അപ്പോൾ നമ്മൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ ഇടുക്കി ജില്ലയിലെ ഓറഞ്ച് അലേർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മഴയൊക്കെ കാണാൻ വേണ്ടി ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഫുൾ ഇവർക്ക് മഞ്ഞ് കാണുന്നത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ കുറച്ച് മഞ്ഞ് കാണിച്ചേക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ചുറ്റും നോക്കി ഫുള്ളും മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണ്. കിച്ചാമണി, ഇച്ചിരി മഴയും കൂടെ വേണോ?
ഇച്ചിരി മഴയോടെ ഉണ്ടായിരുന്നല്ലായിരുന്നു.
ഇത്രയും മഞ്ഞ് മതിയോ?
മഞ്ഞ ഓക്കെയാണോ? മഴ
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരാൾക്ക് തണുത്തിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന.
മുഴുവൻ മുട്ടുന്നു.
ആർക്ക്?
ആർക്ക്?
എനിക്കല്ല.
മനുഷ്യരായി പറഞ്ഞവർക്കൊക്കെ. നിന്റെ കാര്യമല്ല പറഞ്ഞേ, എന്റെ കാര്യം.
എടി കിച്ചാമണി, നിന്നോട് ചോദിച്ചതല്ലേ നിനക്ക് ഒന്നാണോ രണ്ടാണോ ഏതാ ആവശ്യം?
ആ കുഴപ്പമില്ല. ആർക്ക്? എനിക്കൊന്നും രണ്ടൊന്നുമില്ല.
ഒന്ന് രണ്ടും ഒന്നും ഇല്ലേ?
ഓ, നാലാണോ?
ആരുമില്ല. പോവുന്നു.
നീ എന്തിനാ എടി ഇത്രയും പ്രായപൂർത്തിയായിട്ടുള്ള അല്ലെ പ്രായപൂർത്തിയാകാൻ പോകുന്ന ഒരു കൊച്ചിന് അവനവന് വേണ്ട കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടവും ചങ്കൂറ്റമൊക്കെ വേണ്ടേ?
നമുക്ക് നാലുമില്ല. എവിടെ
എന്ത് കാര്യം?
അല്ലാണ്ട് നീ ഇത് പിടിച്ചു വെച്ച് കഷ്ടപ്പെടണ എന്തിനാ?
എനിക്കൊരു കാര്യമില്ല.
എവിടെ ചങ്കൂറ്റം?
ഇല്ല, ഒരു കാര്യമില്ല.
ഇവിടെ ഇത്രയും വലിയ പറമ്പും കാടും കിടപ്പുണ്ട്, ഏതെങ്കിലും ഒരു മൂല പോയിരിക്കുന്നേ.
ഏതുപോലെ എനിക്ക് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പിന്നെ മൂല
നിനക്ക് ഇഷ്ടമുള്ളൊരു മൂല പോയിരുന്നു, ആരും ശല്യം ചെയ്യാൻ പറ്റില്ല.
ഒരു മൂലയിലും ഇല്ല.
ആവശ്യത്തിന് മഞ്ഞുണ്ട്, അടുത്തിരിക്കുന്ന ആളെ കാണാൻ പോലും പറ്റില്ല.
പക്ഷെ ദൂരെയുള്ളവർക്കാണ് അതാ
ഏതാ ദൂരെയുള്ളവർക്ക് കാണാന്നാ?
അവളുടെ ടെൻഷൻ.
അതെ, ഇപ്പം നീ നടന്നു വന്നങ്ങനെ വഴി നോക്കി, അവിടെ ഒരു വഴി ഉണ്ടെന്ന് പോലും ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല.
അതാ.
അതേപോലെ ഫുള്ള് മഞ്ഞിൽ വന്ന് മൂടി പോയിട്ടില്ലേ?
ആ
എങ്ങനെയുണ്ട് തണുപ്പ്? ഇത്ര മതിയോ?
ആ പക്ഷെ മഴയുടെ വേണം അല്ലേ?
ഇനി ഇത് കൂടുതൽ തണുപ്പ് വേണ്ട, മഴയും കൂടെ.
അതുണ്ടായിരുന്നെങ്കിൽ അറിയില്ലായിരുന്നു ആരും. അല്ലേ അല്ലേ അതല്ലേ ഉദ്ദേശിച്ചത്.
എന്നതറിയില്ല.
നൈസ് ഐഡിയ അല്ലേ?
എന്നാ മഴ നനഞ്ഞോണ്ട്
എന്തോ
എന്തോ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൈക്കൻ്റെ C30 എന്ന് പറഞ്ഞ ക്യാമറയിലാണ് കേട്ടോ. അപ്പോൾ ക്യാമറ അടിപൊളി ക്യാമറയാണ്. ഇപ്പം നമ്മൾ കിച്ചാമണിയുടെയും ദിവ്യയുടെ ഒക്കെ, കിച്ചാമണി അകലേന്ന് വരുമ്പോൾ അവളുടെ ഫേസ് I എല്ലാം ട്രാക്ക് ചെയ്യുന്നുണ്ട്.
എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ?
എന്താണ്
നമുക്കിങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് ഫ്രണ്ട് ക്യാമി എടുക്കില്ല വീഡിയോ, അതുപോലെ ഇതിൽ സ്ക്രീൻ ഉള്ളതുകൊണ്ട്
ആ സ്ക്രീൻ തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ഡെപ്ത് ഉണ്ട്.
നമുക്ക് നമ്മുടെ മുഖം കാണാം. മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര യൂസ്ഫുള്ളാ, ഭയങ്കര യൂസ്ഫുള്ളാ വ്ളോഗേഴ്സിന് എസ്പെഷ്യലി അല്ലേ?
അതെ, അതന്നെ, വ്ളോഗേഴ്സിനെല്ലാം അടിപൊളി ഒരു ക്യാമറയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏതിലാണ് വീഡിയോസൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് ക്യാമറ, രണ്ടല്ല മൂന്ന് ക്യാമറ യൂസ് ചെയ്യാറുണ്ട്. ഒന്ന് DJIയുടെ ഒരു ആക്ഷൻ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ട്, പിന്നെ നമ്മുടെ നൈക്കൺ C30യിലാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരം ക്യാമറ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ നമ്മുടെ ഡ്രോണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോക്കസിങ് I track ചെയ്യുന്ന ഭയങ്കര രസമാണ്. അത്യാവശ്യം ദൂരെ നിന്ന് വരെ നല്ല നല്ല അടിപൊളിയായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ ചിരിക്കണേ.
ഒന്നുമില്ല.
കണ്ടോ, ഇപ്പോൾ കിച്ചാമണി കണ്ണാടി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കിച്ചാമണിയുടെ കണ്ണ് അവൾ ട്രാക്ക് ചെയ്യാൻ, അല്ല അവളും പോട്ടെ, ക്യാമറ ട്രാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അവളെന്തോ
ദിവ്യ, നീ അവളത് സമാധാനപ്പെടുത്തുക. അവളാണെങ്കിൽ ഇപ്പം എന്തൊക്കെയോ ഒരു ഇതിൽ വൈക്ലഭ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതേ അവളെ കിള്ളൽ കൂടിയിട്ടുണ്ട്. നീ ഏതെങ്കിലും ഒരു കാട്ടിലേക്ക് പോയിരിക്കൂ. നമ്മുടെ ഈ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ.
ഏത് കാട്ടില്?
ഇഷ്ടമുള്ള കാട്ടിൽ പോക്കോ.
ഞാൻ ഒരു കാട്ടിലും പോണില്ല.
ദേ ദേ എവിടെ ഒരു കാട്.
നമുക്ക് ഒരുമിച്ച് പോകാം വാ.
എനിക്ക് വേണ്ട, ഞാൻ വരുന്നില്ല.
നമുക്ക് ഒരുമിച്ച് പോകാം വാ.
അപ്പോൾ കിച്ചാമണിനെ ഞാനിങ്ങനെ നിർത്തി കൂടുതൽ കഷ്ടപ്പെടുത്തുന്നില്ല. കിച്ചാമണി അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ ഇതാ അങ്ങോട്ടൊക്കെ മഞ്ഞ് നോക്കിക്കോട്ടോ, ഫുള്ള് മഞ്ഞിൽ കുളിച്ച് നിൽക്കുവാണ്.
ബൈ. ഞങ്ങൾ നടക്കുവാണേ.
ആ, നിങ്ങൾ നടക്കാൻ പോയിട്ട് പോരാ കേട്ടോ. ഒത്തിരി ദൂരേക്ക് പോകണ്ട കേട്ടോ.
ഇവിടെ വരെ ഉള്ളൂ.
അവൾക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോണാണോ? അവൾക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാൻ പോണാണോ?
അവൾക്ക് പറ്റിയ സ്ഥലമുണ്ടോ നോക്കട്ടെ.
ആ, നിങ്ങളിനി അത് കൂടുതൽ പോയി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റാണ്ട് പോവേ.
ഓ, കാണുന്നിടത്ത് തന്നെ ഇരിക്കാം.
കാണുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി. മഞ്ഞാണ്, മഞ്ഞ ഏത് നിമിഷവും പോകാം. കണ്ടോ, അവരിപ്പോൾ ഒത്തിരി ദൂരേക്കൊന്നും പോയില്ല. അന്നേരത്തേക്കും നമ്മുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നത്. അതുപോലെ ഫുള്ള് മഞ്ഞാണ്. നമ്മളിപ്പോഴത്തെ സമയം കാണിച്ചു കേട്ടോ. അവിടെ സൂം ഔട്ട് ചെയ്യട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് 12, അതായത് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ നട്ടുച്ച സമയത്താണ് ഇവിടുത്തെ ഈ കാലാവസ്ഥ എന്നുള്ളത് ആലോചിച്ച് നോക്കി. നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വെറും അരമണിക്കൂർ ദൂരമുള്ളൂ. അപ്പം നമ്മുടെ കോട്ടേജിൻ്റെ പണികൾ ഇവിടെ എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പണി തീരുമ്പോഴത്തേക്ക് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒരു റിസോർട്ടോ കോട്ടേജൊക്കെ നോക്കുന്ന ബുക്ക് ചെയ്യണം, നല്ല ഫാമിലിയായിട്ട് പോയി എൻജോയ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ നേരെ നമ്മുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. നമ്മുടെ റിസോർട്ടിൻ്റെ പണി ഉടനെ തന്നെ തീരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ചെറിയ സർപ്രൈസ് കാണിച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഒരു വാച്ച് ടവർ കണ്ടോ. ആ ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുറ്റും കാണാം. ഇവിടെ അല്ലേ തന്നെ നിന്ന് കഴിഞ്ഞാൽ ചുറ്റും കാണാം. അപ്പോൾ വാച്ച് ടവറിൻ്റെ കൂടെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകം മൊത്തം കാണാം. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ദേ താഴെ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തു. അത്യാവശ്യമാണോ? ആ അതേ വരുവാ. എന്തോ അത്യാവശ്യം പറഞ്ഞാൽ അവിടുന്ന് വിളിക്കണം, അവരായിട്ട് കാണാനുമില്ല. നിങ്ങൾ എന്നാ മനുഷ്യർ ഇവിടെ കിടന്ന് കാറ് കൂവിയത്?
ഇതെന്തൊരു കൂണാ നോക്കിയത്, തിന്നാൻ കൊള്ളാവോ?
അത് തിന്നാൻ കൊള്ളാമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിനാണോ നിങ്ങൾ ഇത്ര കിടന്ന് ബഹളമുണ്ട്? ഞാൻ ഓർത്ത് കിച്ചാമണിനെ കൊണ്ടുപോയിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത്.
പക്ഷെ ഇത് തിന്നാൻ കൊള്ളാവുന്ന കൂണല്ലാന്ന് തോന്നുന്നേ.
ഇതെന്തോ പാമ്പുങ്കം പോലത്തെ വലിയ സാധനമാണല്ലോ, ഭയങ്കര വലുപ്പമാണല്ലോ.
തിന്നാണേലും കൊള്ളാം. പക്ഷെ അത് കേടായിട്ടോ.
തൊടണ്ട അതിലൊന്നും ഈ സമയത്ത്.
തൊട്ടു ഞാൻ. എന്റെ അടിയിലോ.
എന്ത് കണ്ടാലും തൊട്ട് നോക്കണം അല്ലേ?
ആ, ഇത് കറി വയ്ക്കുന്ന കൂണല്ല കേട്ടോ. ഇതെനിക്ക് മരക്കൂണാന്ന് തോന്നുന്നു.
ദേ മൈക്ക്, ഇവരൊക്കെ എന്തോരം കൂണവിടെ നിൽക്കണേന്ന്.
എന്റെ പൊന്നെ, നല്ല രസമുണ്ടല്ലോ.
ഫുള്ള് മഞ്ഞ് കുളിച്ച് നിൽക്കുവാണല്ലേ.
ആ,
രണ്ട് കൂണെടുത്ത് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് കുടയായിട്ട് ചൂടാം.
പണ്ട് കൂൺ വെച്ചിട്ട് മേക്കപ്പ് ഷൂട്ട് ചെയ്ത പോലെ.
അയ്യോ, നിങ്ങളുടെ കാർ ചേട്ടോണ്ട് ഞാൻ അവിടെ വണ്ടി റോഡിന് നടുക്കട്ടേക്ക് വന്നേക്കോ. ഇതിലെ വണ്ടിയൊന്നും വരാറില്ല, എന്നാലും
ഇത് വിഷമാണോ പോലും. ഞാൻ തൊടുകയും ചെയ്തു.
ഏയ് ഇവിടെ ഒന്ന് നക്കി നോക്കാൻ പറ.
വിഷ കേട്ടോ അവൾ ഓടിക്കളയും കേട്ടോ.
ഓ, ഞാൻ തിരിച്ച് വണ്ടിയെടുത്തേക്ക് പോട്ടെ. വാ, ഞാൻ ഓർത്ത് രണ്ടുപേരും കാട്ടിലോട്ട് വന്നിട്ട് ഇവിടെ കിടന്ന് കൊക്കോ കൊക്കോ എന്ന് പറഞ്ഞ കാറുമായിരുന്നു.
പോകുമ്പോ
കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും
എന്ത്?
ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാ മനുഷ്യ.
കഴിഞ്ഞില്ലേ?
എനിക്കൊന്നുമില്ല.
അയ്യോ, ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ വണ്ടി ഇട്ടേക്കണ പോലും കാണത്തില്ല കേട്ടോ. ഫുള്ള് മഞ്ഞിൽ മൂടിപ്പോയി. ദേ നമ്മളെ പിടിക്കാനായിട്ടൊരു എട്ടുകാലി ഇവിടെ വല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ച് നടക്കുക, അതിൽ പോയി പെട്ട് കുടുങ്ങിക്കിടന്നേക്കരുത്.
ഇത് എട്ടുകാലിയുടെ റോപ്പ് വേ ആന്ന് തോന്നുന്നു.
ആ, എന്നാ നേട്ടത്തിലല്ലേ, കാണാൻ പറ്റുന്നുണ്ടോ?
ഇതവിടെ ഒരു വലയുണ്ട്, ഇവിടെ ഒരു കൂടുണ്ട് എട്ടുകാലിക്ക്.
ആഹാ,
ആ കൂട്ടിൽ നിന്ന് ഇതേ കൂട്ടിലേക്ക് പോകാനുള്ള ഈസി വേയാ.
ഏത് കൂട്ടിൽ നിന്ന് ഏത് കൂട്ടിലേക്ക്?
ഈ കൂട്ടിലേക്ക് ഇത് കണ്ടോ,
എട്ടുകാലിയുടെ വല നോക്കി എന്നാ നേട്ടത്തിലാണ്. ഇവൻ എങ്ങനെ ഇത് അവിടം വരെ കണക്ട് ചെയ്തു?
നമ്മുടെ എട്ടുകാലി ഭയങ്കര റിച്ചാന്ന്. അവിടെ ഒരു കൊട്ടാരമുണ്ട്.
ആ
അവിടുന്ന് റോപ്പ് വേ വഴി ഇതേ മരത്തിലുള്ള കൊട്ടാരത്തിലേക്ക് പോകും.
അതെ, ഇതൊരു ബൈക്കാരെ കൊന്നു ഞാൻ തട്ടി വിടുവോ? അത് കൊള്ളാം, അടിപൊളി. നമ്മുടെ വണ്ടി പോലും കാണത്തില്ല. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. നിങ്ങൾ കാണാൻ പറ്റുന്നിടത്തോടെ നടന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച് തരാൻ പറ്റിയല്ല. എഴുന്നേൽ കിടിലം ഫോട്ടോ അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്തേ. കിച്ചാമണി സ്ട്രോങ് ആയിട്ട് നിന്നേ. ദിവ്യ, കിച്ചാമണി എങ്ങനെ നിൽക്കണമെന്ന് കാണിച്ചെന്നേ.
ഇങ്ങനെ എന്നതാ എടുത്തോ
കിച്ചാമണി നല്ല സ്ട്രോങ് ആയിട്ട് പോസ്റ്റ് ചെയ്തേ.
ആ.
ചാന്തൂട്ടിനകത്ത് ദിലീപ് നിൽക്കുന്ന പോലെ. ഏ അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ
പെട്ടെന്നാട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങനെ നിക്കടി.
ആ, അങ്ങനെ നിന്നോട്ടോ.